മട്ടൻ ഇടിയപ്പം. നമുക്ക് ഇന്ന് മട്ടൻ ഇടിയപ്പം തന്നെ ഉണ്ടാക്കി നോക്കാം. പക്ഷെ ഇതൊരു കുറച്ച് ഡിഫറെന്റ് ആട്ടോ. ഇതിന് വേണേ എന്നാ പറയുന്നത്, ഇതിന്റെ കൂട്ടത്തിൽ എന്നാ കഴിക്കാമെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് അതിന്റെ കൂട്ടത്തിലൊന്നും വേണ്ടതാനും. അപ്പൊ ഇനിയിപ്പോ എന്നാക്കെയാ വേണ്ടിയെന്നുള്ളത് പറയാം. ഇവിടെ ഇപ്പൊ ഞാൻ എടുത്തേക്കുന്ന മട്ടൺ ആന്നു. ഇതിപ്പോ ഒരു കിലോ മട്ടണുണ്ടേ. പിന്നെ ആണെങ്കിൽ കുറച്ച് സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുവാ. പിന്നെ ഇച്ചിരി പച്ചമുളക് ചതച്ചേക്കുവാ. പിന്നെ ഇച്ചിരി വെളുത്തുള്ളിയും ചതച്ചേക്കുവാ. പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ ചതച്ചേക്കുവാ. പിന്നെ ഇച്ചിരി മല്ലിയില ചതച്ചേക്കുവല്ല, അരിഞ്ഞേക്കുവാന്നേ. പിന്നെ വേണ്ടിയത് നമ്മുടെ എല്ലാ പൊടിയുവാ. അതേതൊക്കെയാന്നോ? മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം, പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി വേണം, ഗരം മസാല പൊടി വേണ്ട, പക്ഷെ അത് ഞാനിവിടെ പൊടിച്ച് കാണിക്കാം എന്നാ അതിൻ്റെ ആ ഒരു തരമുണ്ട്. ഇതുണ്ടാക്കുമ്പോഴത്തേന് ആ മസാല ഉണ്ടാക്കാനായിട്ട് ഒരു ഞാൻ ചേർക്കുന്ന രീതി പറഞ്ഞു തരാം. അതേ കൂട്ട് മസാല എടുത്തേച്ചാൽ മതി. അതിന് മുന്നേ ഇച്ചിരി വിനാഗിരി എടുത്തു. പിന്നെ സാധാ ഗതിയിൽ നമ്മൾ ഈ എന്നാ പറയുന്നത് മട്ടണോ ബീഫോ ചിക്കനോ എന്നേലും ഒക്കെ ഉണ്ടാക്കുവാന്നേല് തേങ്ങാക്കൊത്ത് ഇടുവേ. ആ തേങ്ങാക്കൊത്ത് ഇടുമ്പത്തേന് ഇച്ചിരി മുഴുത്തതായിട്ടല്ലേ ഇടുന്നേ, അത് അത്രയും മുഴുത്തതായിട്ട് ഇടണ്ട. ഇപ്രാവശ്യം ഞാൻ നമ്മുടെ ഈ കറിക്ക് ഇടുവാന്നേല് നമ്മുടെ പായസത്തിനൊക്കെ അരിയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇച്ചിരി കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. പിന്നെ ആണെങ്കിൽ കുറച്ച് കടുക് വറുക്കാൻ കടുക് വേണ്ട, അതിന് പകരം വറ്റൽമുളക്. ഇനിയാന്നു ഞാൻ മസാല പറയാൻ പോകുന്നേ. ഇച്ചിരി പെരുംജീരകം വേണം, പിന്നെ അന്നേല് ഇച്ചിരി പട്ട വേണം, പിന്നെ ഇച്ചിരി തക്കോലം അതായത് കമ്മല് എന്ന് പറയും. പിന്നെ അന്നേല് ഇച്ചിരി ഏലക്കായാന്നേ, ഇച്ചിരി ഗ്രാമ്പു. പിന്നെ വേണ്ടിയത് കുരുമുളക്, അത് തനി കുരുമുളകാന്നേ. പിന്നെ ഇതെല്ലാം പോയിട്ടാണ് വേണ്ടിയേ, നമുക്ക് ഉപ്പില്ലേൽ എന്നാ സ്വാദാ അല്ലേ, കുറച്ച് ഉപ്പ് വേണം. ഇത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാ പറയാ വെജിറ്റബിൾ ഓയിലോ ഒലീവ് ഓയിലോ ഒന്നുമല്ല, നമ്മുടെ സാധാ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എണ്ണ ഏതാ, വെളിച്ചെണ്ണയാണേ. ഫസ്റ്റ് ചെയ്യേണ്ട ഒരു പരിപാടി എന്നാന്നറിയാം? ആദ്യം അടുപ്പ് കത്തിച്ചേച്ച് ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഒരു പാനോ നമ്മുടെ വീട്ടിൽ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ അത് അത് വെച്ചേച്ചും ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ചീനച്ചട്ടി അങ്ങോട്ട് നല്ലതായിട്ട് ചൂടായി കഴിഞ്ഞാൽ മസാല പൊടി എല്ലാം ഒരു ഇച്ചിരി ഒന്ന് മൂപ്പിക്കണം. ഒത്തിരി അങ്ങ് മൂപ്പിച്ച് ബ്രൗൺ ആക്കല്ല, ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുത്തേച്ചാൽ മതി. അന്നേരം ഞാനിപ്പം ഇടാൻ പോവാ ഏതൊക്കെയാ വേണ്ടിയെന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനായിട്ട് ഞാൻ സ്പൈസസ് ആദ്യം ഇടാമേ. ആദ്യം ഒരു ഇച്ചിരി പെരിഞ്ചീരകം, പിന്നെ വേണ്ടിയത് പട്ടയാ, പിന്നെ വേണ്ടിയത് തക്കോലം. ഒരു കിലോയ്ക്കാന്നേല് രണ്ട് പൂവാ ഇടുന്നത്. ഏലക്കായ്ക്ക് പിന്നെ കണക്കില്ലേ എന്ന് ചോദിച്ചാൽ എൻ്റെ കണക്കിന് കണക്കില്ല, പക്ഷെ കണക്കുണ്ട് കേട്ടോ, ഒരു മൂന്നാലെണ്ണം. പക്ഷെ എന്നോട് ചോദിക്കുവാന്നേൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ മസാലയിൽ ഏലക്കായ ഇച്ചിരി മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പം ആ കണക്ക് പറയല, ഒരു മൂന്നാലെണ്ണം ഇട്ടോ. ഗ്രാമ്പു ഒരു മൂന്നാലെണ്ണം, അതെനിക്കും കണക്കുണ്ട്, അതിൽ കൂടുതലില്ല. പിന്നെ കണക്കില്ലാത്തത് മട്ടൺ അല്ലയോ, അന്നേരം ഇച്ചിരി എരിവൊക്കെ വേണ്ടേ. അന്നേരം ഉണ്ടല്ലോ കുരുമുളകിനോട് ഇഷ്ടമുള്ളവരാന്നേലും ഇച്ചിരി കൂടുതൽ ഇട്ടോ, മിനിമം ഒരു ടീസ്പൂണേലും ഇട്ടു. ആ സ്പൈസസ് ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ എന്നാ ചെയ്യണമെന്നോ, തീ നല്ലതായിട്ടൊന്ന് കുറച്ച് വെച്ച് ഇനി പൊടിയൊക്കെ ചേർക്കണേ. ആദ്യം ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ ഇച്ചിരി മുളക് പൊടിയ്, പിന്നെ ഒരു ഇച്ചിരി മല്ലിപ്പൊടി. ഈ ഇത്രയും നമ്മൾ ചേർത്തേക്കുന്ന സ്പൈസസ് ഇപ്പൊ എൻ്റെ ചീനച്ചട്ടി ആന്നേല് ഒരു ഇച്ചിരി എന്നാ പറയുന്നത് ഇച്ചിരി കട്ടിയുള്ള കൂട്ടത്തിലാന്നേ. അന്നേരം ഞാൻ തീ ഇച്ചിരി കുറച്ച് വെച്ചേക്കുവാ. ബേസിക്കലി ചീനച്ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. അന്നേച്ചാ അതിനെ ഒന്ന് മൂപ്പിച്ചെടുത്തേച്ചാ മതി. ഇനിയിപ്പൊ ഈ പൊടി എന്നാ ചെയ്യാൻ പോവാന്നറിയാവോ? നമ്മൾ ഈ മസാലയൊക്കെ തനിയെ തനിയല്ലേ ചേർത്തേക്കുന്നേ. അന്നേരം ആ മസാല ഒന്ന് പൊടിയണം. പൊടിഞ്ഞിട്ട് പൊടിച്ചാൽ മാത്രമേ നമുക്ക് അതിനകത്ത് ആ മട്ടനകത്തോട്ട് ചേർക്കാൻ ഒക്കുള്ളൂ, അല്ലാതെ ഈ തനിയെ തനിയെ ഇടാൻ ഒക്കുകയില്ല. ഇത് ചൂടാന്നു, ചൂടാകുമ്പോഴാന്നു ഒരു ഇച്ചിരി ഒന്ന് ആറിയേച്ചും മിക്സിയിലിട്ട് ഒന്ന് നല്ല എന്നാ പൗഡർ പോലെ ആയിട്ട് അങ്ങ് പൊടിച്ചെടുക്കണേ. മിക്സി എടുത്തോണ്ടട്ടെ. ഇതിനകത്തോട്ട് ഇതെല്ലാം മാറ്റിയേച്ച് ഇതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് കുറച്ച് സവാളയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് വഴറ്റാനിടാം. ഇതിനകത്ത് ഇച്ചിരി കറിവേപ്പില ഇടാൻ അന്നേലും ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ഈ മുഴുത്ത കറിവേപ്പില ആവല്ലെന്നേ ഉള്ളേ. ഇത് ഇവിടുന്ന് വഴലട്ടെ. ആ സമയത്ത് എന്നാ ചെയ്യണമെന്നറിയാവോ? മിക്സിക്കകത്തോട്ട് ഒരു ഒന്നര സ്പൂൺ വെളുത്തുള്ളിയും ഒരു ഒന്നര സ്പൂൺ ഇഞ്ചി ഇട്ടോ.
ഇനി നമുക്ക് ഇതിനകത്തിട്ടേക്കുന്ന ഈ പൊടിയും ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇല്ലേ, അതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. എന്നുവെച്ച് ബാക്കി ഇനി ഇതിനകത്തോട്ട് വേണ്ട ഇങ്ങനെയാ പൊടിഞ്ഞു കിട്ടുന്നേ. എന്നുവെച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് ഇതിനെ ഇനി നല്ല പേസ്റ്റാക്കി എടുക്കണം. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേ ഒക്കത്തുള്ളേ. അന്നേരം ഒത്തിരി ഒഴിക്കരുത്, ഇച്ചിരി ഇച്ചിരി ആയിട്ട് ഒഴിച്ചു കൊടുത്തേച്ചും അതിനെ അരച്ചെടുക്കാവുള്ളൂ. പിന്നെ ഇതിനകത്തോട്ട് വിനാഗിരി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ചേർക്കാം. പക്ഷെ ഇതിന് വിനാഗിരിയാന്നു ഏറ്റവും സ്വാദേ. അപ്പൊ തക്കാളിയാന്നു ചേർക്കുന്നതെങ്കിൽ അത് ഇപ്പൊ അരിഞ്ഞിട്ടേക്കണം ഉള്ളിയുടെ കൂട്ടത്തില്. ദാ ഇത് നല്ലതായിട്ട് പേസ്റ്റ് പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഈ ഉള്ളി ഇച്ചിരി ഒന്ന് വഴന്നേച്ചും നമുക്ക് ഈ അരപ്പങ്ങോട്ട് ചേർക്കാം. ഈ ഉള്ളിയുടെ കൂട്ടത്തിൽ കറിവേപ്പില ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി മല്ലിയില ഇടുക. നിങ്ങളിപ്പോ ഞാൻ ഈ മല്ലിയില ഇടുമ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുമല്ലേ എനിക്ക് കറിവേപ്പില ഇല്ലാന്നുള്ളത്. എൻ്റെ അടുക്കളയിൽ കറിവേപ്പില ഇല്ലാതിരിക്കാനോ? No way. ഈ ഉള്ളി ആന്നേലും വഴറ്റുമ്പോ ഒരു ഇച്ചിരി അതിൻ്റെ ആ ഒരു എന്നാ പറയാ റോ taste മാറണം. എളുപ്പത്തിൽ അങ്ങ് മാറ്റിയേക്കല്ലേ, ഒരു ഇച്ചിരി ഒന്ന് അതൊന്ന് വെന്തോട്ടെ. ഇനി ഈ ഉള്ളി മൂത്ത് കഴിഞ്ഞ് ഇനിയാന്നു ഞാൻ ഇച്ചിരി ഇച്ചിരിയായിട്ട് അരപ്പ് ചേർക്കാൻ പോവാ. അരപ്പ് ഒന്ന് മൂപ്പിച്ചതാ, എന്നാലും ഉണ്ടല്ലോ ഇച്ചിരി ഒന്ന് ചൂടായ ഇച്ചിരി കൂടെ നല്ലതാ. ഈ അരപ്പാന്നേലും ഒരു ഇച്ചിരി വേവാനാന്നേല് ഞാൻ പറഞ്ഞ കൂട്ട് അറിയാലോ, ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അന്നേച്ചാ ആ വെള്ളം മുഴുവൻ പറ്റിയേച്ച് ആ എണ്ണ ഒന്ന് തെളിയാൻ തുടങ്ങുവേ. അന്നേരത്തേക്ക് നമുക്ക് മട്ടണും കൂടെ ചേർക്കാം. ഈ അരപ്പ് മൂത്തോണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി വിനീഗർ ഒഴിച്ചു കൊടുക്കുക.
ഒരു സ്പൂൺ ഒഴിക്കുക. പിന്നെ നമുക്കാന്നേലും മട്ടൺ വേവാൻ നേരം ഒരു സ്പൂൺ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ഇച്ചിരിയായിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. അതിന്റെ സർഫസിൽ തന്നെ അതിന്റെ പുറം ഭാഗത്ത് തന്നെ ആന്നേല് ആ ഇച്ചിരി ആ എണ്ണമയത്തിന്റെ ഒരു ഇതുണ്ട്. അന്നേരം അത്രയും മതിയാവും. ഒരുപാട് ഇങ്ങനെ അങ്ങ് വഴറ്റിയേച്ച് എണ്ണ തെളിയിക്കണമെന്നൊന്നുമില്ല. ഇതിനകത്തോട്ട് നമ്മുടെ മട്ടൺ ചേർക്കാം. ഇനി എന്നേച്ച് ഈ അരപ്പുണ്ടല്ലോ ഇതിനകത്തോട്ട് മട്ടണിനകത്തോട്ട് നല്ലതായിട്ട് പെരട്ടണം. പെരട്ടുന്നതിന് മുന്നേ ഒരു ഇച്ചിരി ഉപ്പിട്ടു. ഒത്തിരി ഇടല്ലേ, എന്നാന്ന് വെച്ചാൽ പൊതുവെ അമ്മച്ചിമാരൊക്കെ പറയുന്നത് എന്നാന്നോ, ഇറച്ചിയിൽ ആദ്യമേ ഉപ്പിട്ടാൽ വേവ് ഇച്ചിരി താമസമായിരിക്കും എന്നാ. അതുകൊണ്ട് ഞാൻ പക്ഷെ തലകുത്തി ചെയ്യുന്നതാണോ എന്ന് വിചാരിക്കരുത്, അനുസരണക്കേട് കാണിക്കുന്നതാണോ എന്ന് വിചാരിക്കല്ലേ. പിന്നെ എപ്പോഴും എനിക്ക് ഇറച്ചി വെന്തേച്ച് ഉപ്പിട്ടാലുണ്ടല്ലോ ഇറച്ചിയെ പിടിച്ചില്ലേ പിടിച്ചില്ലേ എന്നുള്ളൊരു സൈക്കോ വർക്ക് ചെയ്യും. അതിലും ഭേദം ഇത് ഇച്ചിരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അന്നേരം നമുക്കൊന്ന് ചേർത്താൽ മതി അരപ്പേല്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ടേച്ച് എന്തായാലും നമ്മുടെ മട്ടൺ ആന്നേലും ഈ ചീനച്ചട്ടിയെ വേവുകയില്ല. എല്ലാത്തിനകത്ത് വേവിച്ചാൽ അത് എത്ര പെട്ടെന്നാവുന്നതെന്ന് അറിയാലോ. പ്രഷർ കുക്കറിനകത്തോട്ട് ഇട്ടാലേ ഒക്കത്തുള്ളൂ. പക്ഷെ വഴറ്റുന്നത് കംപ്ലീറ്റ് എന്നാ ചെയ്യണമെന്നോ, ചീനച്ചട്ടി തന്നെ ഉണ്ടാക്കാവുള്ളൂ. ഞാൻ പോയി കുക്കർ എടുത്തോണ്ട് വന്നിട്ട് ഇത് അതിനകത്തോട്ടാക്കട്ടെ. ഇതുണ്ടാക്കുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ അടുക്കളയിൽ ഒരു മൂന്നാല് പാത്രം വരും. ആ ഇനിയിപ്പോൾ അതങ്ങ് കണക്കാക്കണ്ട, എന്നാ ചെയ്യാനാ, ഒരു പ്രത്യേക വിഭവം ചെയ്യുവല്ലേ. അന്നേരം പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ നോക്കിയേച്ച് കാര്യമില്ല. എന്തായാലും എനിക്കിന്ന് മൂന്നാല് പാത്രം കഴുകണം. അന്നേച്ച് നമ്മുടെ ചീനച്ചട്ടി കളയല്ലേ, അതിനകത്തോട്ട് ഇഷ്ടംപോലെ അരപ്പിരിപ്പുണ്ടേ. അന്നേരം അതൊന്ന് ഇച്ചിരി കഴുകി ഒഴിച്ചേക്കണം. അല്ലേലും മട്ടന് ഇച്ചിരി വെള്ളം വേണം കേട്ടോ വേവാനായിട്ട്. അല്ലെന്നുണ്ടേൽ ഒരു എന്നാ പറയാ, ഒരു ചിരട്ടയുടെ പൂളിട്ടേച്ചാലും മതി, അന്നേരം പെട്ടെന്ന് വേവുന്നാ പറയുന്നേ. എന്തായാലും ചീനച്ചട്ടിയിലിരുന്ന അരപ്പൊന്നും ഞാൻ കളയുവേല, അതും കഴുകി ഒഴിച്ചു.
അതിനെ ഒരു നികത്തി ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചേച്ച് ഇതൊന്ന് അടച്ചിട്ട് വേവിക്കാം. ഞാനിപ്പോ ഇത് അടച്ചിട്ട് വേവിക്കാം. നിങ്ങളൊരു ഷോർട്ട് ബ്രേക്ക് കഴിഞ്ഞ് വരും. Welcome back to Annies Kitchen. നമ്മുടെ മട്ടൺ നല്ല വെന്ത് ഞാൻ അതിന് ഇച്ചിരി നേരം കിട്ടിയപ്പോഴത്തേന് എന്നാ ചെയ്തെന്നറിയാമോ, അതിനെ ഇച്ചിരിയും കൂടി ഒന്ന് ഞാൻ മൊരിച്ച് വറ്റിച്ച് അതിൻ്റെ ആ ഒരു നല്ല ആ വെള്ളം മുഴുവൻ പറ്റിച്ചെടുത്തായിരുന്നേ. കുക്കറെ കിടക്കുന്നോണ്ട് അറിയാൻ ഒക്കുകയില്ല. പക്ഷെ ഏകദേശം വേണ്ട ഈ ഒരു പെരണ്ട് പരുവാവേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തീ അങ്ങോട്ട് കുറച്ച് വെച്ചും ഒരു എത്രയാ വറ്റൽമുളക് വേണ്ടിയെന്ന് വെച്ചാലോ ഒന്നെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിടുക, അല്ലേലുണ്ടല്ലോ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ടേച്ചും ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കണം. ഒത്തിരി എണ്ണ വേണ്ട, മട്ടണിന് ബേസിക്കലി ഇച്ചിരി ഫാറ്റ് ഉണ്ട്. അന്നേരം ഒത്തിരി എണ്ണ ഒഴിച്ചാൽ ഒക്കുകയില്ല. ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് നമ്മുടെ തേങ്ങാക്കൊത്തില്ലയോ അത് ഇച്ചിരി അങ്ങോട്ട് ഇടുക. തേങ്ങാക്കൊത്ത് ഇട്ടേച്ച് അതൊരു ഇച്ചിരി ഒന്ന് മൂക്കണം. പിന്നെ അന്നേല് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി, ഒത്തിരി വേണ്ട, കുറച്ച് സവാളയും കൂടെ, ഒരു വലിയ രണ്ട് ടേബിൾ സ്പൂൺ സവാളയും കൂടെ ഇട്ടേച്ചാൽ മതി. ഇനി എന്നാന്ന് വെച്ചാൽ ഈ സവാള നല്ലതായിട്ട് ഒന്ന് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പോയേച്ച് ഒന്ന് അതൊന്ന് മൂക്കണം. അതാ അതിൻ്റെ പരുവം. അല്ലെന്നുണ്ടേലുണ്ടല്ലോ ഇതിനകത്തും ഒരു ഈ നമ്മൾ ചിക്കൻ ഡ്രൈ ആക്കുന്ന പോലെ അല്ലെങ്കിൽ ബീഫോ ഇതൊക്കെ ഡ്രൈ ആക്കുന്ന കൂട്ടം മട്ടൺ അത്രോ അത്രോ ഡ്രൈ ആവുകയില്ല. പക്ഷെ എന്നാന്നറിയോ, നമ്മൾ എന്തോ എത്രയും വേവിക്കുന്നോ അതനുസരിച്ച് മട്ടൺ ഡ്രൈ ആവുകയില്ല. വേവിച്ചിട്ട് കുറവാന്നേ മാത്രമേ മട്ടൺ ഇച്ചിരി ഡ്രൈ ആയി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതിന് ഫാറ്റ് ഇച്ചിരി കൂടുതലാണ്, അന്നേരം പിന്നെ അതേപോലെ വരുവുള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് ഒത്തിരി എണ്ണ ഒഴിക്കരുത്, ഒത്തിരി ഉള്ളി ഇടരുത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ മട്ടൺ ഇടുവാന്നേ. കാര്യം എന്നാന്ന് വെച്ചാൽ ഇച്ചിരി നേരത്തെ ഇടുക. ഈ മട്ടന്റെ ഗ്രേവിയും അതിൻ്റെ ആ എന്നാ പറയുന്ന മസാലയും എല്ലാം നമ്മുടെ ഉള്ളിയേലും തേങ്ങായിലും എല്ലാം പിടിക്കണം. അതുകൊണ്ട് കുറച്ച് നേരത്തെ അങ്ങ് മട്ടൺ ഇട്ടേച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇത് ഞാൻ നല്ലോണം വെള്ളം പറ്റിച്ചേച്ച് നമ്മൾ ചേർത്തേക്കുന്ന എണ്ണ മുഴുവൻ തെളിഞ്ഞേക്കുക. ആ പരുവമാ അതിൻ്റെ കണക്ക്.
പിന്നെ ഇതിനെ ആണെങ്കിൽ എത്ര നമുക്ക് ഡ്രൈ ആക്കി എടുക്കാൻ ഒക്കുവോ അത്രയും അങ്ങ് എടുക്കുക. അതിന് ഏറ്റവും നല്ലത് നമ്മളൊക്കെ ഫോർ the starters ഒക്കെ ആന്നേൽ ഏറ്റവും നല്ലത് നോൺ സ്റ്റിക്ക് പാൻ തന്നെയാന്നേ. അന്നേരം നല്ല കൈവാക്ക. പിന്നെ കറിവേപ്പില ഇടണമെന്നുള്ളവർക്ക് കറിവേപ്പില ഇടാം, അതല്ല മല്ലിയില ഇടണമെന്നുണ്ടെങ്കിൽ മല്ലിയില ഇടാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ട്, പക്ഷെ എന്നാ ഇച്ചിരി വ്യത്യാസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മല്ലിയില ഇട്ടാ കേട്ടോ. ഇതിപ്പോ ഇനിയിപ്പോ മാക്സിമം ഈ ഞാൻ പറഞ്ഞില്ല ആ എണ്ണയും എല്ലാം തെളിയുവേ, തെളിയുമ്പത്തേനും ഇത് മാക്സിമം ഡ്രൈ ആക്കാൻ പറ്റുന്ന അത്രയും ആക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ എന്നാ പറയുക, ചില സമയത്താന്നേലും ഇത് ഇച്ചിരി കുഴഞ്ഞ കൂട്ടങ്ങ് വരുവേ. അന്നേരം ഒത്തിരി അങ്ങോട്ട് പിന്നെ ഇളക്കാതെ അതിനെ മാക്സിമം ആക്കി വെച്ച് ഇച്ചിരി നേരം തണുക്കാൻ വെച്ചാൽ അത് ഇച്ചിരി ഒന്ന് ഡ്രൈ ആയി കിട്ടും. ഇപ്പൊ എനിക്ക് ഈ പരുവം കറക്റ്റാ. അതേണ്ട നോക്കിയേ, ഇതാ പാനേന്ന് വിട്ടു പോന്നു. എന്നാൽ ഓരോന്നായിട്ട് നീക്കിയിടുവാന്നേൽ ആ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് മാറുകയും ചെയ്യും. എന്നുവെച്ചാൽ ഇതൊരു ഇച്ചിരി തണുക്കുവാന്നേൽ അത് വിട്ടു വിട്ടു പോരുകയും ചെയ്യും. അതായത് മറ്റേ ഒത്തിരി ആ പെരണ്ട പരുവം അല്ലാത്ത രീതിയിലാവുകയും ചെയ്യും. ഇപ്പൊ ഞാനിത് ഇനി ഓഫ് ചെയ്യുവാന്നേ. ഇനി നെക്സ്റ്റ് നമുക്കൊന്ന് ഇച്ചിരി ഇടിയപ്പം പിഴിയാവേ. ഇടിയപ്പം പിഴിഞ്ഞേച്ച് നമുക്ക് അതും കൂടെ ആ വേവണം. അപ്പൊ ഇനി ഇടിയപ്പം പിഴിഞ്ഞേച്ച് അതിന്റെ ആ ഒരു സ്റ്റെപ്പ് എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇടിയപ്പം പിഴിയുന്നതിന് മുന്നേ ഒരു കാര്യം എന്നാന്നോ, ഒന്നെങ്കിൽ വാഴയിലെ പിഴിയുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടിയപ്പ തട്ടേ തന്നെ പിഴിയുക. പിഴിയുന്നതിന് മുമ്പ് ഇച്ചിരി എണ്ണ തൂക്കണം, അതൊക്കെ നമുക്കറിയാലോ. എന്നാലും ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുക കേട്ടോ. വാഴയില വെക്കുവാന്നേല് വാഴയില ഇച്ചിരി വാട്ടിയേച്ച് വേണം അതിനകത്തോട്ട് വെക്കാൻ.
ഇനി ഇതിൻ്റെ മേളിലോട്ട് നമുക്ക് ബാക്കി ഇടിയപ്പവും കൂടെ പിഴിയണം. ഇനി ഇത് നമുക്ക് ആവി ഏറ്റി ഇതിനെ വേവിച്ചെടുത്തേച്ചാൽ മാത്രം മതി. ഇനി ഇത് പതുക്കെ സ്ലോലി സ്ലോലി ഇതിനകത്ത് വെച്ച് വേവിച്ചെടുക്കണം. ആ ഇടിയപ്പമൊക്കെ വേവിച്ച് വെച്ചതേണ്ട അതൊന്നും പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ലേ, വേണ്ട കറക്റ്റ് ആ ഒരു ലെയറിൽ തന്നെ ഇരിക്കുന്നത്. ഇതിൻ്റെ മേളിൽ ഇനിയിപ്പോൾ തേങ്ങാക്കൊത്തോ അല്ലെങ്കിൽ തേങ്ങാപ്പീരായോ എന്നെ വേണേലും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാവുന്നേ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല.